നമസ്കാരം. കേരള സർക്കാർ സമർപ്പിച്ച തീരദേശ പരിപാലന പദ്ധതിക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അംഗീകാരം നൽകി. രാജ്യത്ത് ഇതാദ്യമായാണ് തീരദേശ മേഖലയ്ക്ക് ഇളവ് ലഭിക്കുന്ന പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര തീരദേശ നിയമത്തെ അടിസ്ഥാനമാക്കിയാണ് കേന്ദ്രത്തിന് സംസ്ഥാനം പദ്ധതി തയ്യാറാക്കി സമർപ്പിച്ചത്. തീരദേശ നിയമം പ്രാബല്യത്തിലുണ്ടായിരുന്നതിനാൽ തീരദേശ മേഖലയിലെ മിക്ക പഞ്ചായത്തുകളിലും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിലനിന്നിരുന്നു. ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന പഞ്ചായത്തുകളിൽ അറുപത്തിയാറ് എണ്ണത്തെ കോസ്റ്റൽ റെഗുലേഷൻ സോൺ മൂന്നിൽ നിന്ന് രണ്ടിലേക്ക് മാറ്റിയാണ് ഈ ഇളവ് അനുവദിച്ചിരിക്കുന്നത്. നഗര സ്വഭാവമുള്ള പഞ്ചായത്തുകളാണ് കോസ്റ്റൽ റെഗുലേഷൻ സോൺ ടു അഥവാ സി ആർ സെഡ് രണ്ടിലുള്ളത്. താരതമ്യേന നിയന്ത്രണം കുറഞ്ഞ വിഭാഗമാണ് സി ആർ സെഡ് രണ്ട്. ഇളവ് പ്രകാരം കായൽ, ലവണാംശം കൂടുതലുള്ള പുഴ തുടങ്ങിയ ജലാശയങ്ങളുടെ തീരങ്ങളിൽ നിലവിൽ നൂറ് മീറ്ററാണ് നിയന്ത്രണ മേഖലയായി പരിഗണിക്കുന്നത്. ഇത് അൻപത് മീറ്ററാക്കി കുറച്ചിട്ടുണ്ട്. അതേസമയം കടൽ തീരങ്ങളിലെ നിയന്ത്രണ പരിധി ഇരുന്നൂറ് മീറ്ററിൽ നിന്ന് അൻപത് മീറ്റർ ആക്കുകയും ചെയ്തു. കോസ്റ്റൽ റെഗുലേഷൻ സോൺ മൂന്നിൽ നിന്ന് രണ്ടിലേക്ക് മാറ്റിയ അറുപത്തിയാറ് പഞ്ചായത്തുകളിൽപ്പെട്ട അമ്പലപ്പുഴ വടക്ക്, അമ്പലപ്പുഴ തെക്ക്, ചിറയൻകീഴ്, കരിംകുളം, കോട്ടുകാൽ, വെങ്ങാനൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ അറ്റോമിക് മിനറൽ ശേഖരമുള്ള പ്രദേശങ്ങൾ സി ആർ സെഡ് മൂന്നിലെ വ്യവസ്ഥകൾക്ക് കീഴിലാകും പരിഗണിക്കപ്പെടുക. സ്വകാര്യ ഭൂമിയിലെ കണ്ടൽ ചെടികൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ബഫർ സോൺ നിബന്ധന എടുത്തു കളഞ്ഞിട്ടുണ്ട്. എന്നാൽ സർക്കാർ ഭൂമിയിൽ ആയിരം ചതുരശ്ര മീറ്റർ കണ്ടൽക്കാടുണ്ടെങ്കിൽ ബഫർ സോൺ ബാധകമാകും. ഇളവ് ആവശ്യപ്പെട്ട പ്രദേശങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ ലഭിച്ചു വന്നിരുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതെയുള്ള സോൺ മാറ്റമായിരുന്നു കേരളത്തിന്റെ ആവശ്യം. ഇതിനായി സംസ്ഥാനം പല ആവർത്തി കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഒരു വർഷത്തോളം നീണ്ടുനിന്ന പരിശോധനകൾക്കും കൃത്യമായ നിയമ ഉപദേശത്തിന്റെ പിൻബലത്തിലും കേന്ദ്രം അറുപത്തിയാറ് പഞ്ചായത്തുകൾക്ക് ഇളവ് നൽകാൻ സമ്മതം മൂളിയത്. സംസ്ഥാനത്തെ നഗര സ്വഭാവമുള്ള നൂറ്റി ഒൻപത് പഞ്ചായത്തുകളെ കൂടി ഇളവ് കൂടുതലുള്ള സി ആർ സെഡ് രണ്ടിലേക്ക് മാറ്റണമെന്ന സർക്കാർ ആവശ്യം കേന്ദ്രം ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഈ ആവശ്യം വീണ്ടും കാര്യകാരണങ്ങൾ സഹിതം ബോധ്യപ്പെടുത്തി അപേക്ഷ സമർപ്പിക്കുകയും ഭരണതലത്തിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്താൽ ഇവയിൽ പകുതിയിലേറെ പഞ്ചായത്തുകൾക്കെങ്കിലും ഇളവ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനാൽ ഇതിനുള്ള ശ്രമം സംസ്ഥാനം തുടർന്നുകൊണ്ടേയിരിക്കണമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. തീരദേശ നിയമത്തിലെ ഇളവുകൾ ഒട്ടേറെ പേരുടെ വീടുകളും മറ്റും നിർമ്മിക്കുന്നതിനുണ്ടായിരുന്ന തടസ്സം മാറിക്കിട്ടാൻ, അതേസമയം പുതിയ ഇളവുകളും ലംഘിക്കപ്പെടാതിരിക്കാൻ പഞ്ചായത്തുകൾ പ്രത്യേകം ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതുണ്ട്. പ്രകൃതി ദോഷങ്ങളിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കാൻ കൂടിയാണ് ഇത്തരം നിയന്ത്രണങ്ങൾ സർക്കാർ ഏർപ്പെടുത്തുന്നത്. ഇത് ലംഘിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്ന ബോധം ജനങ്ങളിൽ ഏറെക്കുറെ ഉണ്ടായിട്ടുമുണ്ട്. കേരളത്തിന്റെ തെക്ക് വടക്ക് നീണ്ടുകിടക്കുന്ന അറബിക്കടലിന്റെ വേലിയേറ്റ സമയത്തുള്ള രൂക്ഷത ഓരോ വർഷം കഴിയുന്തോറും കൂടി വരികയാണ്. അതിനാൽ തീരസംരക്ഷണത്തിന് കേന്ദ്ര സർക്കാരിന്റെ ധനസഹായത്തോടെ കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കാനും നടപ്പിലാക്കാനും സംസ്ഥാന സർക്കാർ ശ്രമിക്കേണ്ടതുണ്ട്.
തീരദേശ റോഡ് യാഥാർത്ഥ്യമാക്കുമെന്ന വാഗ്ദാനത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അത് യാഥാർത്ഥ്യമായാൽ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നിക്ഷേപ സാധ്യതകൾക്കും വഴി തുറക്കാനാകും. തീരദേശത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള പുതിയ സംരംഭങ്ങൾ അതിലൂടെ ഉണ്ടായി വരികയും ചെയ്യും. ഇത്തരത്തിൽ സംസ്ഥാനം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനിടയിൽ സ്വകാര്യ നിക്ഷേപം ആരും ക്ഷണിക്കാതെ തന്നെ ഉണ്ടായി വരുന്ന സ്ഥിതിയും സംജാതമാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.